ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വാ, എല്ലാവരും കൂടി നമുക്കൊരു പുതിയ വീഡിയോ ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ചാർട്ട് പേപ്പർ എടുക്കുക. അതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര കണ്ടിച്ചെടുക്കണം. ആദ്യം കണ്ടിച്ചെടുത്ത ശേഷം അതിൻ്റെ ബാക്കി ഞാനിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തും അതിനെ നമുക്ക് തുണ്ടും മുണ്ടുമായിട്ട് കണ്ടിച്ചെടുക്കാം. പിന്നെ ഓരോന്നായിട്ട് രണ്ടെണ്ണം ചോദിച്ച് വലുതാക്കിയെടുക്കുക. രണ്ട് സ്ട്രിപ്പായിട്ട് ഇങ്ങനെ വലിയ രണ്ട് സ്ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഓൾറെഡി ഒരെണ്ണം കണ്ടിച്ച് വെച്ചിട്ട് ബാക്കിയില്ലായിരുന്നു. അപ്പോൾ ആ ബാക്കി നമ്മൾ ഇച്ചിരി കണ്ടിച്ച ശേഷം ഇത് മറ്റേതിൻ്റെ കൂടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് ഇച്ചിരി ഒന്ന് അറ്റാച്ച് ചെയ്യണേ. ഇനി നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇച്ചിരി കാണിച്ചു തരാം ഒട്ടിച്ച് തരാനേ. ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നമ്മളിതിൽ ഇച്ചിരി മടക്കുക. ബാക്കി വലിയ പീസും ചെറിയ പീസും. ആ ചെറിയ പീസിനെ ഇങ്ങനെ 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 ആയിട്ട് നമ്മൾ നുറു നുറു നുറായിട്ട് കണ്ടിച്ചുകൊണ്ടിരിക്കണം. കണ്ടിച്ച് കഴിയുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഇനി നമുക്ക് ആവശ്യമുള്ള കാര്യം വേറെ ബാക്കിയുള്ള ഒരുപോലെ ഒരു റെഡ് പീസ് പിങ്ക് പീസ് എടുത്ത ശേഷം ഒരു രണ്ട് കൈ മടക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ രണ്ട് കൈ നമുക്ക് വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയ ശേഷം കൈ ഇങ്ങനെ വരച്ച ശേഷം ഈ കൈയും കണ്ടിച്ചെടുക്കുക. എന്താ വരയ്ക്കുന്നതെന്ന് വെച്ചാൽ പേടിക്കേണ്ട, നല്ല കാര്യം തന്നെ വരയ്ക്കുന്നത്. ഇഷ്ടംപോലെ ലൈക്കൊക്കെ തന്നെങ്കിലല്ലേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ തരണേ കേട്ടോ. അപ്പം ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? സ്കൂളിൽ പോയവർക്കൊക്കെ എന്തുണ്ടായിരുന്നു? ടീച്ചേഴ്സിന് ഗിഫ്റ്റൊക്കെ കൊടുത്തോ? പിന്നെ ഞാനൊരു വേറെ യെല്ലോ പേപ്പർ എടുത്തിട്ട് ജംഗിൾ ബുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ബുക്കിൻ്റെ കവർ പേജ് പോലെ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മളിതുകൊണ്ട് ഓൾറെഡി രണ്ട് വലിയ സ്ട്രിപ്പ് ഉണ്ടാക്കിയിട്ടില്ലേ, അവനെ ഇങ്ങനെ സിഗ്സാഗ് സിഗ്സാഗ് ഇങ്ങനെ ഉണ്ടാക്കി മടക്കുക മടക്കുക വീണ്ടും മടക്കുക വീണ്ടും മടക്കുക മടക്കി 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 അവനെ നമ്മൾ വെച്ച് ഒട്ടിക്കും ചെയ്യില്ല, ഇങ്ങനെ മടക്കി വെച്ചിരിക്കുക. അങ്ങനെ രണ്ടെണ്ണം നമ്മൾ ചെയ്ത് വെക്കണേ. ഇനിയാണ് രീതി. അതുകൊണ്ട് നമ്മൾ മോളിൽ ഒരാൾ കിടന്ന് കളിക്കുന്നുണ്ടില്ലേ കാറ്റടിക്കുമ്പോഴത്തേന്, അവനെ ഒന്നുകൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് ആ മടക്കിൻ്റെ താഴെ അതിൻ്റെ വരുന്നിടത്തെ ഇനി വരയ്ക്കാം. എന്താ വരയ്ക്കുന്നത്? കണ്ണും മൂക്കും. പിന്നല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള കാണാൻ. ഞാനാണ് ഒരു വലിയ ആമണ്ടം കണ്ണ് വരച്ച് വെക്കുവാണ്. ഞാൻ പിങ്ക് എടുത്തോട്ടോ, നിങ്ങൾക്ക് വേറെ കളർ എടുക്കാം. എനിക്ക് പിങ്ക് ഇഷ്ടമായതുകൊണ്ട് വരച്ചെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ആർക്കെങ്കിലും ഷൂട്ടോ ഷോർട്ട് ഔട്ട് ചെയ്യണമെങ്കിൽ സ്വന്തം പേര് പറയണമെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ പറയുകയാണെങ്കിൽ ഞാനത് പറയാം കേട്ടോ. അപ്പം നമ്മൾ സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ പിങ്ക് ആയതുകൊണ്ട് ഒരു കണ്ണിനൊരു അട്രാക്ഷന് വേണ്ടി വൈറ്റും കൂടെ വരച്ചിരിക്കുകയാണ്. ആണ്ടെ മോളിൽ കണ്ട മുടി ഇങ്ങനെ ഫാഷൻ മുടിയാണ് വെട്ടിയിരിക്കുന്നത്. നമ്മൾ വേറെ ഫാഷൻ വെട്ടാം കേട്ടോ. അപ്പോൾ കണ്ണും മൂക്കും മുടിയൊക്കെ ആയി. ഇനി നമ്മൾ രണ്ട് കൈയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒട്ടിക്കണ്ടേ. അപ്പം അതും കൂടെ ജസ്റ്റ് ചരിച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അടിയിൽ നിന്ന് ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിക്കുന്ന കാണത്തില്ല. ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു ഒട്ടിച്ചു കൊടുത്തു. ഇനി കൈ കൊണ്ട് ചുമ്മാ തുറന്ന് വെച്ചിരിക്കുക, എന്തെങ്കിലും കൊടുക്കുക അതിന് വായിക്കാൻ വേണ്ടി നമ്മൾ പുസ്തകം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊടുക്കുന്നേ. ടീച്ചേഴ്സ് ഡേ അല്ലേ, പഠിക്കട്ടെ ഇച്ചിരി നേരം.
അപ്പം അവൻ്റെതുകൊണ്ട് നമ്മൾ ആ ബുക്കും ഇങ്ങനെ രണ്ട് കയ്യിൽ ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ജംഗിൾ ബുക്കൊന്നും എഴുതിയെന്നുള്ളൂ, നമുക്കറിയാവുന്ന ബുക്കായതുകൊണ്ട്. അല്ലെങ്കിൽ വലിയ ബുക്കിൻ്റെ കവറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിഡ്സിൻ്റെ സ്റ്റോറിയോ അല്ലെങ്കിൽ വല്ല നോവൽ വായിക്കണമെങ്കിൽ നോവൽ വായിക്കട്ടെ, ഇഷ്ടമുള്ള വായിച്ചോട്ടെന്നേ, വായിച്ച് പഠിക്കട്ടെ. അപ്പോൾ രണ്ട് സൈഡും ഒട്ടിച്ച ശേഷം ഇനി നമ്മുടെ പാവത്തിൻ്റെ കാലവിടെ കിടക്കുന്നുണ്ട്, അതിനെ ഒട്ടിക്കില്ലെങ്കിൽ എങ്ങനെ നടന്നു പോകും? അപ്പോൾ രണ്ട് കാലും കൂടെ അതും ഇങ്ങനെ അടിവശത്തുനിന്ന് ഒട്ടിക്കണേ, അല്ലെങ്കിൽ അതിൻ്റെ ഒട്ടിക്കുന്ന കാണത്തില്ലേ. അതും കൂടെ ഒട്ടിച്ച് ഇനി അയാൾ ഇവിടെ എങ്ങനെ ഇരുന്ന് ഇങ്ങനെ കിടന്നുകൊണ്ട് വായിക്കുന്ന ഇഷ്ടമല്ലെന്ന് പറയണ്ടേ നമുക്ക്. അപ്പോൾ കിടന്നുകൊണ്ട് വായിച്ചാൽ കണ്ണിനൊക്കെ കാഴ്ചക്കുറവ് പോകുന്നതുകൊണ്ട് നമ്മൾ ഇവനെ ഇയാളെ എവിടത്തെങ്കിലും എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കാം. അപ്പോൾ അതുകൊണ്ട് അയാൾ കൊണ്ട് ഇന്ന് പത്രം പത്രം വായിക്കുവാന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഞങ്ങളുടെ ക്ലോക്ക് എങ്ങനെയുണ്ട് പറയണേ. അപ്പോൾ ഇഷ്ടംപോലെ ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ. ഓക്കേടാ.